നാണയം ഒഴിഞ്ഞിടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, നാണയം അങ്ങനെ തലക്കൊഴിഞ്ഞിടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ദുരിതങ്ങൾ മാറാനാണെന്നൊരു സങ്കല്പത്തിലുമാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നിങ്ങളെ വിശ്വാസികള് അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന, നന്മയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, നന്മയിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഓരോ ചോദ്യങ്ങളാണ് എൻ്റെ ഉത്തരങ്ങൾ. നിങ്ങൾ ചോദിക്കുന്നൊരു ഉത്തരം പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ ചോദിച്ചു, തിരുമേനി, ഞാൻ എന്നും പോകുമ്പോൾ അമ്പലത്തിൽ നാണയം ഒഴിഞ്ഞിടുന്നുണ്ട്, പക്ഷെ അത് എന്തിനാണ് എന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ എന്നോട് ചോദ്യം ചോദിച്ചു. അപ്പൊ അതിനെക്കുറിച്ചൊരു സങ്കല്പം പറയാമോ എന്നൊരു ചോദ്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, നമ്മൾ അമ്പലത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൗമോർജം ആഗിരണം ചെയ്യപ്പെടുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ ക്ഷേത്രമാണ്. ഞാൻ നിരവധി തവണ നമ്മൾ സംബന്ധിച്ചോ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകൾ കൊണ്ടുണ്ടായെന്നതാണ് ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷയം, ക്ഷയം എന്ന് പറഞ്ഞാൽ നാശത്തിൽ നിന്ന് ത്രയിപ്പിക്കുന്ന എന്തിനാണോ, ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്ന എന്തിനാണോ അതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഗ്രാമദേവതകളായാലും പരമ്പരാഗതമായി നിൽക്കുന്ന പരദേവതാ സങ്കല്പത്തിലുള്ള അമ്പലങ്ങളാണെങ്കിലും നമ്മുടെ മൂലകുടുംബ ക്ഷേത്രങ്ങളായാലും നമ്മുടെ കുലദേവതാ ക്ഷേത്രങ്ങളായാലും അങ്ങനെയൊക്കെ നമുക്ക് നിരവധി ക്ഷേത്രബന്ധങ്ങൾ ഓരോ ഭക്തനും ഓരോ കുടുംബത്തിനും നിരവധി കാണപ്പെടുന്നുണ്ട്. നമ്മൾ അതാത് സങ്കല്പത്തിൽ അതാത് ദേവന്മാരെ നമ്മൾ ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മൾ തൊഴുകയും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്കൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, നമ്മളെ കഷ്ടപ്പെടുത്തല്ലേ, നമ്മളെ ദുരിതം അനുഭവിപ്പിക്കല്ലേ, നമുക്ക് വേണ്ട അനുഗ്രഹകല തരണേ. അതിനാണല്ലോ നമ്മളെല്ലാം. ഒരാള് പോലും കാര്യം നമ്മൾ പറയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ നന്നാവട്ടെ എന്നൊക്കെ ആത്മകഥമൊക്കെ പ്രസംഗത്തിലൊക്കെ നമുക്ക് പറയാമെങ്കിൽ പോലും നമ്മൾ പലരും നമ്മുടെ കുടുംബത്തിലെ ദുരിതങ്ങൾ മാറാനും സങ്കടങ്ങൾ മാറാനുമാണ് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പരമ്പരയ്ക്ക് ഏറ്റവും നന്മയുണ്ടാകുന്ന അവസ്ഥയുണ്ടാകാനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ദുരിതങ്ങളോ സങ്കടങ്ങളോ ശത്രുപീഡകളോ കർമ്മദോഷങ്ങളോ ജാതകദോഷങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറുക എന്ന ലക്ഷ്യം വെച്ചാണ് ഓരോരുത്തരും ക്ഷേത്ര ദർശനം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ സ്ഥിരത, ഇനിയും ആ സ്ഥിരത നിലനിർത്തിക്കൊണ്ട് ഉത്തരോത്തര അഭിവൃദ്ധി പ്രാപിക്കുക എന്നൊരു ലക്ഷ്യമാണ് ക്ഷേത്ര ദർശനത്തിലൂടെ നമുക്ക് വരുന്നത്. അപ്പൊ നമ്മൾ കാര്യം ഭഗവാനെ ദർശിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിലുള്ള മുമ്പോട്ടുള്ള ലക്ഷ്യത്തിലേക്കുള്ള നമ്മൾ മുൻപോട്ട് നടക്കുന്ന ആ ഗമനത്തില് നമുക്കൊരു വിഘ്നങ്ങളും വരാതെ നന്മയുടെ ഐശ്വര്യത്തിന്റെ വിത്തുകൾ നിറഞ്ഞ ഒരു വഴി നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഭഗവത് സ്വരൂപത്തെ നമ്മൾ പ്രാർത്ഥിക്കുന്നതും നാമം ജപിക്കുന്നതും അതിലേക്ക് പോകുന്നതും. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ വ്യക്തികൾക്കും ഒരുപാട് കഷ്ടപ്പാടുകൾ കൊണ്ട് നിറയുന്ന ഒരുപാട് ജനവിഭാഗങ്ങൾ ഉണ്ടാവാം, ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാവാം, ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാവാം. അപ്പൊ അവർക്കൊക്കെ പെട്ടെന്ന് ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സൂത്രവാക്യം കൂടിയാണ് ഈ നാണയം തലക്കുഴിഞ്ഞിടുക എന്ന് പറയുന്നത്.
നാണയം തൊലിക്കഴിഞ്ഞിടുക. കാരണം പറഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു ആവാഹന സങ്കല്പം പോലെ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് നമ്മുടെ ദുരിതങ്ങളെ സമർപ്പിക്കാൻ പറ്റുന്ന സ്ഥലം ക്ഷേത്രം മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ സ്ഥലത്ത് സമർപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദുരിതത്തിൽ നിന്ന് മോചനം കൊടുക്കാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യാറുള്ളതാണ് ഈ എന്താ പറയുക, ഭണ്ഡാര സമർപ്പണം, അല്ലെങ്കിൽ നാണയ സമർപ്പണം, നാണയം ഒഴിഞ്ഞ് സമർപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് സാധാരണഗതിക്ക് നമ്മൾ പല ക്ഷേത്രങ്ങളിലും ചെല്ലുമ്പം ഒരു നാണയം എടുത്ത് ഒറ്റക്കട്ട വട്ടം വട്ടം വരച്ചു നേരെ ആ ഭണ്ഡാരത്തിലേക്ക് എറിഞ്ഞു, ആൾ ഓടിപ്പോയി. അപ്പൊ എന്തിനാണെന്നോ തലക്കുഴിയണത്, എന്തിനാണോ എറിയണേ, എന്തിനാണോ സമർപ്പിക്കണേ, ഇതൊന്നും ആ ചെയ്യുന്ന ആൾക്കും അറിയത്തില്ല, കാണുന്ന ആൾക്കും മനസ്സിലാവില്ല. അപ്പൊ അതിന്റെ തൊട്ട് പുറകെ വന്ന ആളും അതുപോലെ തന്നെ ചെയ്തു. ഒരാൾ ചെയ്യുന്നത് എന്താണോ അതിങ്ങനെ നോക്കി നിന്ന് പിന്തുടരുന്ന ഒരു അവസ്ഥയും കൂടെയാണ്. അദ്ദേഹം വട്ടം ചുറ്റി, ഞാനും വട്ടം ചുറ്റിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഈ പറഞ്ഞ പോലെ നല്ല തിരക്കിനിടയ്ക്ക് തൊഴുതുപോയി. അപ്പൊ ശ്രീകോവിലിന്റെ നടയുടെ തൊട്ട് മുമ്പിൽ ഒരു ബലിക്കല്ലിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഈ ബലിക്കല്ലേല് ആ നാണയം താഴെ വീണ നാണയം എടുത്തു. എന്നിട്ട് ആ ബലിക്കല്ലെ ചവിട്ടിയൊന്ന് സംശയിച്ചു തൊട്ടുതോടെ തൊഴുതു. പിന്നെ വന്നവരൊക്കെ ആ നാണയം കൊണ്ട് ആ ബലിക്കല്ലെ തൊട്ടിട്ട് നാണയം ഭണ്ഡാരത്തിൽ സമർപ്പിച്ചു. അപ്പൊ ഏറ്റവും പുറകിൽ തൊഴാൻ നിന്ന് എനിക്ക് പോലും ചിരിയായി. കാരണം അദ്ദേഹത്തിന് നാണയം താഴെ പോയ സംഭവം. അപ്പൊ എന്താ ഇതെന്ന് ആർക്കും അറിയില്ല, വെറുതെ അങ്ങ് ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് നാണയം അങ്ങനെ ഒഴിഞ്ഞിടണം എന്ന് നിർബന്ധമൊന്നും പിടിക്കണില്ല. നാണയം ഒഴിഞ്ഞിടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, നാണയം അങ്ങനെ തലക്കൊഴിഞ്ഞിടുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ ദുരിതങ്ങൾ മാറാനാണെന്നൊരു സങ്കല്പത്തിലുമാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ അറിഞ്ഞോ അറിയാതെയോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ എനിക്ക് വന്നിരിക്കുന്ന തെറ്റുകളെല്ലാം പോയി, എൻ്റെ കുടുംബത്തും എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ ശാപതാപങ്ങൾ പോയി, എൻ്റെ ജാതകദോഷങ്ങളും ഗ്രഹപ്പഴാദോഷങ്ങളും മാറി, എന്നെ എല്ലാ തെറ്റുകളും പുറത്ത് സഹിച്ച് എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ ഭഗവതി എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ് ആ നാണയം ഒഴിയുന്നത്. ഇതൊരു നമ്മൾ തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും എന്ത് തെറ്റുകൾ ചെയ്യാം. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ അറിഞ്ഞോ അറിയാതെ തെറ്റ്, ഇത് രണ്ടും രണ്ടാണ്. നമ്മുടെ കഴിഞ്ഞ ജന്മവും നമ്മുടെ പൂർവികരുടെ രണ്ടും രണ്ടാണ്. നമ്മുടെ കഴിഞ്ഞ ജന്മം നമ്മുടെ ഇപ്പോഴത്തെ അച്ഛനമ്മമാരാവണമെന്നില്ല കഴിഞ്ഞ ജന്മത്തെ അച്ഛനമ്മമാർ. അപ്പൊ നമ്മൾ ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ, ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ ദോഷങ്ങള്, ദുരിതങ്ങള്, ശാപങ്ങള്, താപങ്ങള്, കർമ്മദോഷം, ആചാരദോഷം, ആരാധനാദോഷം, വാഗ്ദോഷം എല്ലാം എന്നിൽ നിന്ന് മാറി. എന്റെ തെറ്റുകൾ പുറത്ത് എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഈ നാണയം ഒഴിയുന്നത്. അതായത് നമ്മളിപ്പോ അന്ന് രാവിലെ ഒരാളോട് ക്രൂദ്ധനായി ദേഷ്യപ്പെട്ട് സംസാരിച്ചു, അദ്ദേഹം അത് വിഷമമായെങ്കിൽ അതൊരു ശാപമാണ്. നമ്മൾ ഒരു റോഡിലൂടെ പോകുന്ന അല്ലെങ്കിൽ നമ്മളൊരു സ്ത്രീയോട് മോശമായി നോക്കി, അതൊരു ശാപമാണ്. നമ്മ ആ സ്ത്രീ കണ്ടോ എന്നുള്ളതല്ല അതിൻ്റെ ഒരു ദുരിതം, ഇതൊരു ശാപം തന്നെയാണ്.
മനസ്സിലാവുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ആൾക്കാരും സ്ത്രീകളാണ്. നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരിമാരായിട്ട്, സ്വന്തം കൂടപ്പിറപ്പുകളായിട്ട്, സ്വന്തം അമ്മയായിട്ട്, സ്വന്തം ഏട്ടത്തിയായിട്ട് നമ്മളെ അവരെ ഇങ്ങനെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തുക, അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ സ്ത്രീയെ എവിടെ പൂജിക്കപ്പെടുന്നോ അവിടെയാണ് ഐശ്വര്യം നിലനിൽക്കുന്നത്. അങ്ങനെ സ്ത്രീകളെ പൂജിക്കപ്പെടുന്ന സ്ഥലത്തും വ്യക്തിക്കും മാത്രമേ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് നമ്മളൊരു ദോഷ വിചാരത്തിൽ നോക്കുന്നത് പോലെ ഒരു ശാപമാണ്. അങ്ങനെ വരാം. നമ്മൾ അച്ഛന്മാരോട് ചിലക്ക് തർക്കുത്തരം പറയാം. നമ്മൾ വിചാരിക്കും ഒരു മിനിറ്റ് നേരത്തെ തർക്കുത്തരല്ലേ, അമ്മ അത് പുറത്തു അപ്പൊ തന്നെ വർത്താനം പറഞ്ഞു. പക്ഷെ ആ തർക്കുത്തരത്തിന് ഒരു ശാപമുണ്ട്. അങ്ങനെ അറിഞ്ഞും അറിയാതെയോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ ജാതകപരമാലോ ഈ ജന്മത്തിൽ ജാതകദോഷങ്ങളോ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ വല്ല ആചാരദോഷങ്ങളോ ആരാധനാദോഷങ്ങളോ ഈ ജന്മത്തിൽ നിൽക്കുന്ന ആചാരദോഷങ്ങളോ ആരാധനാദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈശ്വര എന്നിൽ നിന്ന് മാറണേ, എനിക്കതിൽ നിന്ന് മോക്ഷം കിട്ടണേ, എന്റെ തെറ്റുകൾ പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് ചെയ്യേണ്ടത്. ആ പ്രാർത്ഥനയാണ്, പൊറുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്. ശരിക്ക് നമ്മളൊക്കെ എന്താ പറഞ്ഞ സസ്യവർഗവും മറ്റേ മൃഗങ്ങളും സസ്യ, അങ്ങനെ രണ്ട് വർഗങ്ങളാണ്. ഈ മൃഗങ്ങളിൽ ഇരുകാലികളായി നിൽക്കുന്ന മനുഷ്യനെ ബുദ്ധിയുടെ രൂപത്തിൽ സഞ്ചരിപ്പിക്കാൻ അവന്റെ പ്രവൃത്തികളും ബുദ്ധികളും ചിന്തകളുമാണ്. ആ ചിന്തകളിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ അത് നമ്മൾ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് ഈശ്വര എന്നോട് പൊറുക്കണേ, എന്നോട് എന്റെ തെറ്റുകൾ ക്ഷമിക്കണേ, എന്നെ ആ തെറ്റുകളിൽ നിന്ന് മോചിതനാക്കണേ, എനിക്ക് നല്ല ബുദ്ധി തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ മൃഗങ്ങളിൽ നിന്ന് വിവേകമുള്ള വ്യക്തിയായിട്ടൊരു മനുഷ്യൻ മാറുന്നത്. തെറ്റ് ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ യോജിക്കുമ്പോഴാണ് നമ്മൾ വിവേകശാലികളാണ്. തെറ്റുകളെ എതിർക്കുമ്പോഴല്ല, ആ തെറ്റിന് നമ്മൾ മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുമ്പോഴാണ് വിവേകമുള്ളവനാണ്, വിവരമുള്ളവനാകുന്നത്. അവൻ കേമനാവുന്നത്, അവൻ മിടുക്കനാകുന്നത്, അവൻ മനുഷ്യനാകുന്നത്. അവന്റെ ഉള്ളിലെ ഈശ്വരനാണ് ഏറ്റവും കൂടുതൽ പ്രകാശിക്കപ്പെടുന്നത്. വൈരാഗ്യത്തിന്റെ വിത്തുകൾ പാകി നിൽക്കൊണ്ട് ഞാൻ ചെയ്യുന്ന അധർമ്മങ്ങളെല്ലാം ധർമ്മങ്ങളായി നടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാൾക്ക് പോലും, ഒരു വ്യക്തിക്ക് പോലും ഈശ്വരൻ അവന്റെ മനസ്സിൽ കുടിയാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അന്ന് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് എനിക്കൊക്കെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് ഭഗവാനെ, അത് ആ തെറ്റിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ച് കിടക്കാനെങ്കിൽ, നമുക്ക് തെറ്റ് പറ്റും, നമ്മളെല്ലാം മനുഷ്യരാണ്. ആ തെറ്റ് പറ്റിയിട്ടുണ്ട് ഭഗവാനെ മോചിപ്പിക്കണേ, മോക്ഷത്തിലേക്ക് കൊണ്ടുവരണേ എന്ന് പ്രാർത്ഥിച്ച് കിടക്കാനുള്ള ഒരു മനസ്സുണ്ടാവുമ്പോൾ അവിടെയാണ് ഈശ്വരൻ പ്രസാദിക്കണേ. അത് തന്നെയാണ് നാണയം ഉഴിഞ്ഞ് നമ്മൾ നടക്കൽ സമർപ്പിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടേണ്ട പ്രാർത്ഥന. ഓരോ നാമജപാദികൾ കഴിഞ്ഞാലും നമ്മൾ സങ്കല്പിക്കേണ്ട പ്രാർത്ഥന ഇതാണ്. ഓരോ ദിവസവും അവസാനം കിടക്കാൻ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനാ സങ്കല്പം ഇതാണ്. ഓരോ ദിനവും അവസാനിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് ക്ഷമ ചെയ്ത തെറ്റുകൾക്കൊക്കെ ക്ഷമ പറഞ്ഞ് പുറത്തു പോകുമ്പോൾ പൊറുക്കണയെന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഓരോ ദിവസവും നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. ഏത് കീർത്തനങ്ങൾ ജപിച്ചാലും ഇത് നമ്മൾ ഈ പ്രാർത്ഥനാ സങ്കല്പം വേണം. ഞാനാണ് കേമൻ എന്ന് വിചാരിച്ച് കീർത്തനങ്ങൾ ജപിച്ചാലോ, ഞാനാണ് കേമൻ എന്ന് വിചാരിച്ച് നാമം ജപിച്ചാലോ ഒരു ഫലവും കിട്ടില്ല. എനിക്ക് തെറ്റുണ്ട്, എന്റെ തെറ്റുകൾ പൊറുക്കണം. അത് ഏത് തെറ്റാണെങ്കിലും ഞാൻ എന്റെ കർമ്മം കൊണ്ടോ വാക്കുകൊണ്ടോ ഉള്ളായാലും ആ തെറ്റുകൾ പൊറുക്കണേ എന്ന് പറഞ്ഞ സങ്കല്പത്തിലൂടെ അവസാനിക്കുമ്പോഴാണ് അവൻ പുണ്യത്തിലേക്ക് കിടക്കണേ, അവൻ മോക്ഷത്തിലേക്ക് കൊടുക്കണേ, അവന്റെ പരമ്പരയിലേക്കൊന്നും ബാക്കി വെക്കില്ല. എല്ലാ ദിവസവും എന്റെ ശാപതാപങ്ങൾ, എന്റെ ഗ്രഹപ്രാദോഷം, എന്റെ കുടുംബദോഷങ്ങൾ, എന്റെ ആചാരദോഷം മാറണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ഇങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ആക്കളെ ഏകദേശം കുറെ കഴിയുമ്പോൾ ആ ദോഷങ്ങളെല്ലാം മാറി അവൻ വളരെ പുണ്യത്തിലേക്ക് കടക്കുന്നു. അവന്റെ പരമ്പര ഇവനേക്കായാലും 15 ഇരട്ടി 100 ഇരട്ടി ശക്തമായി വളരുന്നു. അതാണ് മാനസിക സങ്കല്പത്തിലുള്ള പ്രാർത്ഥന. സങ്കല്പം നല്ലതാവുമ്പോൾ ആ രൂപത്തെ കിട്ടും. നമ്മൾ അച്ഛ എന്ന് വിളിക്കുമ്പോൾ അച്ഛന്റെ രൂപം മനസ്സിനറിയുമ്പോൾ കിട്ടുന്ന ആ സുഖം, എൻ്റെ അമ്മയെ കാണുമ്പോൾ അമ്മയുടെ രൂപത്തോടുള്ള ആ വാത്സല്യം, അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്മ മരിച്ചാൽ ആ രൂപം കാണുന്ന വാത്സല്യം പോലെ നമ്മൾ ആ ഭഗവാനെ കാണുമ്പോൾ ഭഗവാൻ ഉള്ളിൽ കയറിയ വസിക്കുന്ന ഗണപതി ഭഗവാനെ കാണുമ്പോൾ, മഹാവിഷ്ണുവിനെ കാണുമ്പോൾ, guruvayoorappan എ കാണുമ്പോൾ, ഏറ്റുമാനൂരപ്പനെ കാണുമ്പോൾ, പൂർണ്ണത്രയേശനെ കാണുമ്പോൾ ആ രൂപം നമ്മുടെ മനസ്സിലേക്ക് നിറഞ്ഞു കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവം, ആ അനുഭവമാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം. മനസ്സിലാവുന്നത് ഏറ്റവും വലിയ അനുഗ്രഹം. കുറച്ച് ജലദോഷമുണ്ട്, അതുകൊണ്ടാ കണ്ണ് ചുമക്കണ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമുക്കതിന്റെ പുണ്യത്തിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനാ സങ്കല്പമാണെങ്കിലും ഈ നാണയം ഒഴിയുന്നതിനാണെങ്കിലും ഓരോ ദിവസം അവസാനിക്കുമ്പോഴും ഓരോ നാമജപാദികൾ അവസാനിപ്പിക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഈ സങ്കല്പത്തിലാണ്. നാമജപം അവസാനിപ്പിക്കാൻ എന്നും വീട്ടിൽ നാണയം ഒഴിഞ്ഞെന്നല്ല പറയണേ, നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. അല്ലയോ ഈശ്വര, ഞാൻ എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ ബുദ്ധി കൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ എൻ്റെ കർമ്മം കൊണ്ടോ എൻ്റെ ജാതകദോഷമോ എൻ്റെ ഗ്രഹപ്പിഴാദോഷമോ എൻ്റെ ആചാരദോഷങ്ങളോ എൻ്റെ ആരാധനാദോഷങ്ങളോ എൻ്റെ പിതൃദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും എന്നിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി എൻ്റെ തെറ്റുകളെല്ലാം പൊറുത്ത് സഹിച്ച് ക്ഷമിച്ച് എന്നെയും എൻ്റെ പരമ്പരയെ അനുഗ്രഹിക്കണേ. ഈ സങ്കല്പത്തിൽ അവസാനിപ്പിച്ച് നോക്കൂ. അതിന്റെ ഭയങ്കരമായി നിൽക്കുന്ന വ്യത്യാസമാണ്, ഗംഭീരമായ വ്യത്യാസമാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ തെറ്റ് ചെയ്യാനുള്ള മാർഗമല്ല ഇത്. ഓരോ ദിവസവും തീരുവാണെന്ന് വെച്ച് പിറ്റേ ദിവസം തെറ്റുകൾ. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ തെറ്റുകൾ ചെയ്യാതിരിക്കുകയും ചെയ്ത തെറ്റുകൾക്ക് പരിഹാരം പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവത്തിന് ഇഷ്ടപ്പെടുന്നാവുന്നത്. അവിടെയാണ് ശരിക്കും ശ്രീലക്ഷ്മി വിരാജിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വരുന്ന അവിടെയാണ്. ഭഗവത് സ്വരൂപങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന അപ്പോഴാണ്. ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുന്ന ഭക്തർ മാത്രമേ ഇഷ്ടങ്ങൾ നടക്കുകയുള്ളൂ. ആ ഇഷ്ടത്തിന് വേണ്ടി ദുഷ്ടതകൾ നമ്മളിൽ നിന്ന് മാറ്റുക. നമസ്കാരം, ഗോവിന്ദ നമ്പൂതിരി.